Hello everyone, welcome to my YouTube channel. കുറേ ആയി കേട്ടോ ഒരു sandwich കഴിക്കണം വിചാരിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനു വേണ്ടി 2 ക്യാരറ്റ്, ഒരു തക്കാളി, ഒരു ഉള്ളി, ഒരു ചെറിയ കഷ്ണം ക്യാബേജ്, പിന്നെ ഒരു ക്യാപ്സിക്കം. ഇതൊക്കെ നല്ല ചെറുങ്ങനെ കുനുകുനാ എന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിതേ അരിയുന്നത് കണ്ടോ, ഇതുപോലെ. ഇതിലും ചെറുതാക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഇതുപോലെ അരിഞ്ഞെടുക്കുക. തക്കാളിയും നന്നായിട്ട് അരിഞ്ഞെടുക്കുക. തക്കാളി അരിയുമ്പം തന്നെ ഞാൻ എങ്ങനെയാണ് മയോണീസ് ഉണ്ടാക്കുന്നത് എന്ന് പറയാം. 2 മുട്ട, 3 അല്ലി വെളുത്തുള്ളി, ഹാഫ് ടേബിൾ സ്പൂൺ ഉപ്പ്, അതുപോലെ പഞ്ചസാര, പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി. ഇതിൻ്റെ കൂടെ നമ്മൾ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തിട്ട് മെല്ലെ മെല്ലെ മിക്സ് ചെയ്തെടുക്കണം. അത് സൺഫ്ലവർ ഓയിൽ ഒറ്റയടിക്ക് ഒഴിക്കാൻ പാടില്ല, കുറച്ച് കുറച്ചായി ഒഴിച്ചൊഴിച്ചിട്ട് വേണം ഗ്രൈൻഡ് ചെയ്യാൻ. അങ്ങനെ അത് ബ്ലെൻഡായി വരുമ്പോൾ നല്ല ക്രീമി ആയിട്ട് വരും. ഇനി നമുക്ക് മുട്ട എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു 2ഓ 3ഓ മുട്ട എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പും പെപ്പർ പൗഡറും മാത്രം ചേർത്തിട്ട് നന്നായിട്ട് അടുപ്പിൽ വെച്ചിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതാണ് നമ്മളെ sandwich maker. ഇതിലാണ് നമ്മൾ sandwich ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് എന്തൊക്കെ സാധനം വേണമെന്നുള്ളത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. Bread, tomato sauce, butter, cheese, മുട്ട, മുട്ട വറവ്, മയോണീസ്, ഉള്ളി, ക്യാരറ്റ്, ക്യാപ്സിക്കം, തക്കാളി, ക്യാബേജ്, പിന്നെ ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും. പിന്നെ മെയിനായിട്ടുള്ള സാധനം എന്താണെന്ന് ചോദിച്ചാൽ ചിക്കനാണ് കേട്ടോ. ചിക്കൻ ഒന്ന് വേവിച്ചിട്ട് അതൊന്ന് പീസ് പീസാക്കി വെക്കുക. അപ്പം ഇത്രയും സാധനം മതി നമുക്ക് നമ്മളെ sandwich ഉണ്ടാക്കാൻ. ഇനി ഇതെല്ലാം നമുക്ക് മിക്സ് ചെയ്യാം. എല്ലാം ഒരുമിച്ചിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇതിൻ്റെ കൂടെ ആദ്യം വെജിറ്റബിൾസ് ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ മയോണീസ് ആഡ് ചെയ്യണം, പിന്നെ മുട്ട വറുവ് ആഡ് ചെയ്യണം, പിന്നെ ഇതിലേക്ക് മയോണീസും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് സോസും കൂടി ഇടുന്നത് നല്ലതാണ്. വേണ്ടുന്നവർക്ക് മാത്രം സോസ് ഇട്ടാൽ മതി, സോസിൻ്റെ അകത്ത് ഒഴിക്കണം നിർബന്ധമില്ല.
സഖിയേ, സ്നേഹിതിയേ, കാതലിൽ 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 നിറമുണ്ട്. സഖിയേ, സ്നേഹിതിയേ, എൻ അൻപേ അൻപേ ഉനക്കും നിറമുണ്ട്.
பச்சை நிறமே பச்சை நிறமே, இச்சை ஊட்டும் பச்சை நிறமே, புல்லின் சிரிப்பும் பச்சை நிறமே, எனக்கு சம்மதம் தருமே. பச்சை நிறமே பச்சை நிறமே, இலையின் இளமை பச்சை நிறமே, உந்தன் நரம்பும் பச்சை நிறமே, எனக்கு சம்மதம் தருமே, எனக்கு சம்மதம் தருமே, எனக்கு சம்மதம் தருமே. கிளையில் காணும் கிளியின் மூக்கு, விடலை பெண்ணின் வெற்றிலை நாக்கு, புத்தம் புதிதாய் ரத்த ரோஜா, பூமி தொடா பிள்ளையின் பாதம். எல்லா சிவப்பும் உந்தன் கோபம், எல்லா சிவப்பும் உந்தன் கோபம். அந்திவானம் அரைக்கும் மஞ்சள், அக்கினி கொழுந்தில் பூத்த மஞ்சள், தங்கத்தோடு ஜனித்த மஞ்சள், கொன்றை பூவில் குளித்த மஞ்சள், மஞ்சள் மஞ்சள் மஞ்சள். மாலை நிலவின்.
അപ്പം നമ്മൾ മിക്സ്ചർ നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ sandwich മേക്കറിലേക്ക് ബട്ടർ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. കൈ കൊണ്ടൊന്നും തേക്കാൻ പോകരുത്, അത് ചൂടായിട്ടാണ് ഉണ്ടാവുക. കൈനെ കൊണ്ട് തേക്കാൻ പോയെങ്കിൽ പൊള്ളും. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബ്രെഡിൻ്റെ ഒരു സൈഡിലേക്ക് ഒരു ഷീറ്റ് ഓഫ് ചീസ് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ മറ്റേ സ്ലൈസിൻ്റെ മേലെ നമ്മൾ മിക്സ്ചർ തേച്ച് കൊടുക്കുക. അതായത് വെജിറ്റബിൾസിൻ്റെ മിക്സ്ചർ നല്ല കട്ടിയിൽ തേച്ച് കൊടുക്കണം. നേരിയതായിട്ട് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നല്ല കട്ടിയിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് മറ്റേ സ്ലൈസും കൂടി വെച്ചിട്ട് നമുക്ക് sandwich മേക്കറിലേക്ക് വെക്കാം. sandwich മേക്കറിൽ വെക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ രണ്ട് ലൈറ്റും കത്തിയിട്ടുള്ള സമയത്ത് അതിലേക്ക് വെക്കണം. എന്നിട്ടത് പൂട്ടിയതിന് ശേഷം ആ ഗ്രീൻ ലൈറ്റ് ഓഫാവും.
ഇനി അത് വീണ്ടും ഓണാകും. ആ സമയത്താണ് നമ്മൾ അത് ഓപ്പൺ ചെയ്യേണ്ടത്. ഒരുപാട് സമയമൊന്നും എടുക്കില്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മളെല്ലാം സെറ്റാക്കി വെക്കുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചൂടാക്കി ചൂടാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മളെ ഗ്രീൻ ലൈറ്റ് ഇപ്പോൾ കത്തും. അതിപ്പം അവിടെ ചൂടായിക്കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ കത്തിയപ്പോഴാണ് നമ്മൾ ഓപ്പൺ ചെയ്തത്. ഇതും കൈ കൊണ്ട് ആരും എടുക്കാൻ പോകരുത്, കൈ പൊള്ളും. അപ്പോൾ നമ്മളെ sandwich റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി സാൻഡ്വിച്ചാണ്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഉണ്ടാക്കിയിട്ട് അടിപൊളിയായെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഹോട്ടലിലൊക്കെ കിട്ടുന്ന സാൻഡ്വിച്ചിന് ആ ബ്രെഡിന്റെ 4 സൈഡും കട്ടാക്കിയിട്ടുണ്ടാവും. ഞാനത് കട്ട് ചെയ്തിട്ട് വേസ്റ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Thank you.